ഹലോ ചക്കരകളെ, നിങ്ങളിപ്പോൾ ഓർക്കും ഈ സിങ്കു എന്താ ഒരു വീഡിയോ പോലും ഇടാത്ത, എന്ത് സിങ്കു സിങ്കു ഭയങ്കര പണിയാണ്. നെല്ലിക്ക ഇത് ലേഹ്യം കുറച്ച് പേര് പറഞ്ഞിട്ടായിരുന്നു, നെല്ലിക്ക ലോഹ്യ ലേഹ്യനോട് ചോദിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ഉണ്ടാക്കുമായിരുന്നു ചക്കരകളെ. അത് ഓർഡർ, അപ്പോൾ കുറച്ച് പേരുടെ ഓർഡറും കൂടെ എടുത്തു. അപ്പോൾ ആ പണി ഇതുവരെ തീർന്നു. ഞാൻ രാത്രി ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല, കണ്ട രാത്രിയായിട്ടും പോയിട്ടില്ല. ഇതേ ഇളക്ക് ഭയങ്കര പോര പണിയാണ്. കുറേ രണ്ട് പേരെ നിർത്തി ഇളക്കിക്കുവാണ്. ഇളക്കി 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 രണ്ട് കൈയുടെ ഓരോ പണി തീരും നമ്മുടെ. ഇത് ഭയങ്കര പ്രോസസ്സിങ്ങാണ് കേട്ടോ എൻ്റെ പൊന്നെ. പിന്നെ കുറച്ച് പേര് പ്രസവ രക്ഷയ്ക്കുള്ള സാധനങ്ങളൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ നമുക്കൊരു കിട്ടിയതല്ല, ആയുർവേദം പഠിച്ച് നല്ല സൂപ്പറായി നമുക്ക് മേൽനോട്ടം വഹിച്ച് എല്ലാം ചെയ്തു തരാൻ പറ്റിയൊരു അടിപൊളി സൂപ്പറൊരു ആളെ നമ്മുടെ കയ്യിൽ കിട്ടി. പുള്ളിക്കാരിയെ വെച്ചിട്ടാണ് ഇതെല്ലാം കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രസ ഉള്ളി ലേഹ്യം, ഉലുവ ലേഹ്യം, തെങ്ങും പൂക്കലാതി ലേഹ്യം, ഈ നെല്ലിക്ക ലേഹ്യം. നെല്ലിക്ക ലേഹ്യം എന്തൊക്കെ, മുടി മുടി വളരും, കണ്ണിന് കാഴ്ചശക്തി ഉണ്ടാകും, നമ്മുടെ വിളർച്ച മാറും, രക്തക്കുറവ് വേഗം വിളർച്ച മാറും. ഡെയിലി ഒരു സ്പൂൺ വെച്ച് കഴിച്ചാൽ മതി കേട്ടോ, കിടക്കാൻ നേരത്ത് കഴിച്ചാൽ മതി, അടിപൊളിയാണ്. കിടക്കുന്നതിന് മുമ്പ് ഒരു ഒരു സ്പൂൺ വെച്ച് ഡെയിലി കഴിച്ചു, രാവിലെയും വൈകിട്ടും കഴിക്കാമെങ്കിൽ അത്രയും നല്ലത്, അടിപൊളിയാണ്, സൂപ്പർ. അത് ഒറിജിനൽ കരിപ്പെട്ടി ഒക്കെ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കരിപ്പെട്ടി മാത്രം, അതല്ലാതെ പഞ്ചസാരയോ അല്ല വെറും ശർക്കരയൊന്നുമല്ല, കരിപ്പെട്ടി ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ആയുർവേദ വിധി പ്രകാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല കുറേ സമയം രാവിലെ തുടങ്ങിയ പരിപാടി ഇപ്പോഴും തീർന്നിട്ടില്ല. അങ്ങനെ അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് കർക്കിടകം ഒന്നായിക്കൊണ്ട് ഇത് ചെയ്യുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചക്കരകളെ, ഇന്ന് കർക്കിടകം ഒന്നായിട്ട് എനിക്ക് ഇന്നലെ നിങ്ങളോട് വീഡിയോ ഇട്ട് പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും അതിരാവിലെ ഉണരണമെന്നും വിളക്ക് കത്തിക്കണമെന്നും രാമായണ മാസമാണോ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകണമെന്നും, രാമായണം ഉണ്ടെങ്കിൽ വീട്ടിൽ രാമായണമോ മഹാഭാരതമോ ഒക്കെ ഉണ്ടെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം അതുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, രാവിലെ ഒരു പൂജാമുറിയൊക്കെ തൂത്ത് തുടച്ച് വെച്ചിട്ട് ഇന്ന് ഇന്ന് ഇനി അഥവാ അവരത് ചെയ്യാതെ മറന്നുപോയി അലസ വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ മുതലത് ചെയ്തിരിക്കണം. മുപ്പത് ദിവസം നമുക്ക് മുന്നിലുണ്ട്, ഒരു മാസമുണ്ട്. ഇതൊരു പ്രാർത്ഥനയുടെ ഒരു തപസ് പോലത്തെ ഒരു മാസമാക്കി മാറ്റണം നിങ്ങൾ. ഭയങ്കര പോസിറ്റീവ് വൈബായിരിക്കും പിന്നെ അങ്ങോട്ട് വരാൻ പോകുന്നത്. ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നൊരു സ്ത്രീയാണ് ഞാൻ. അത് എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം എനിക്ക് നേട്ടങ്ങളെ തന്നിട്ടുള്ളൂ. നിങ്ങൾ എൻ്റെ മോശം ഒരു കാലഘട്ടവും ഒരു നല്ല കാലഘട്ടവും കണ്ടൊരാൾക്കാരാണല്ലോ. അപ്പം ഞാനെല്ലാം നിങ്ങൾ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ആര് വിചാരിച്ചാലും നമ്മൾ രക്ഷപ്പെടത്തില്ല. നമുക്ക് നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അതായത് ഞാൻ കാര്യം പറയട്ടെ, പിന്നെ അതിരാവിലെ എഴുന്നേക്കാനും പൂജാമുറിയും വീടും എല്ലാം വൃത്തിയാക്കി വെക്കാനും നമ്മുടെ അടുക്കള എല്ലാ ബാത്റൂമും എല്ലായിടവും വൃത്തിയായിരിക്കണം. വീട് മൊത്തം വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് എനിക്ക് ഈ ബിസിനസ്സിലേക്ക് തലയിട്ടതുകൊണ്ട് എനിക്ക് ആ കാര്യങ്ങളൊക്കെ വീട്ടിൽ ഇന്നലെ കരണ്ടൊക്കെ കുറേ വട്ടം പോയതുകൊണ്ട് എനിക്കിതൊന്നും നിങ്ങൾ അറിയിക്കാൻ വലിയ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അത് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്സൊക്കെ പോകുന്നുള്ളൂ, വലിയ വീഡിയോകൾ ഇടാൻ പറ്റുക എനിക്ക് ഫോണിൽ ഇതില്ലായിരുന്നു, ചാർജില്ലായിരുന്നു. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, വീട് വൃത്തിയായി സൂക്ഷിക്കുക, പൂജാമുറിയിൽ രാമായണോ മഹാഭാരതമൊക്കെ ഉണ്ട്, അത് ഭംഗിയായിട്ട് വെക്കുക. നിങ്ങൾ ഒരു, അതായത് സാധാരണ വീടുകളിലൊക്കെ നല്ല അറിവും ബോധമുള്ളവരെന്ത് ചെയ്യും, ഒരു ദിവസം ഒരു മാസത്തിൽ രാമായണ മാസം എല്ലാ മാസവും രാമായണം വായിക്കുന്നവരുണ്ട്. അത് വായിക്കുന്നത് കേൾക്കുകയെങ്കിലും ചെയ്യണം. നമുക്ക് യൂട്യൂബിലിപ്പോൾ കേൾക്കാമല്ലോ, കേൾക്കുക, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും കൊണ്ട് വീട്ടിൽ വായിപ്പിക്കുക. പൈസ ഉള്ളവർ അവർക്ക് എന്തെങ്കിലും ദക്ഷിണയൊക്കെ കൊടുക്കണമല്ലോ, വായിപ്പിക്കുക, അങ്ങനെ ചെയ്യുക. പിന്നെ കൃത്യമായി പ്രാർത്ഥന വിടാതെ പിടിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണ്, നെയ് വിളക്ക് തന്നെ ഒഴിച്ച് കത്തിക്കുക. നെയ് ഭയങ്കര ഐശ്വര്യമായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എന്ന് ഇപ്പം നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല, നമുക്കതിനൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഒരു ഏഴ് വരിയെങ്കിലും ഒരു ദിവസം അത് വായിക്കാൻ നോക്കുക കേട്ടോ. ഞാൻ രാവിലെ ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്, നിങ്ങളത് മനസ്സിലാക്കുക. ഇവിടെയും ഞാൻ ഭഗവത്ഗീത വെച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, പിന്നെ രാമായണമുണ്ട്. അപ്പം നിങ്ങൾ അത് മറക്കരുത്. ഭഗവത്ഗീത ആയാലും മതി, നമ്മൾ ആ ഭഗവാനെ ഫോളോ ചെയ്തിരിക്കണം കേട്ടാ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ ഫോളോ ഫോളോ ചെയ്ത് നമുക്ക് മനസ്സിലാവും. എൻ്റെ ജീവിതത്തിലുടനീളം ഫോളോ ചെയ്ത് നിങ്ങൾ കാണുന്നില്ലേ. ഇപ്പം നെക്സ്റ്റ് വീക്കിൽ ഇരുപത്തി മൂന്നാം തീയതി കോതമംഗലത്ത് ഒരു നല്ല അടിപൊളി ഫാമിലി, ഒരു ബിസിനസ് ഫാമിലി, അവർ നമ്മളുടെ ഒരു ബ്രാഞ്ച്, സിംഗിൾ ബോബിൻ്റെ ഒരു ബ്രാഞ്ച് എടുത്ത് ഉദ്ഘാടനമാണ്. അനുശ്രീ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത് ഇരുപത്തിമൂന്നാം തീയതി കോതമംഗലത്ത് തങ്കളം എന്ന് പറയുന്ന ബൈപ്പാസ് റോഡിലാണ്, ജംഗ്ഷനിലാണ്. അപ്പം ഞാനും അങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും വരും, ഞങ്ങളെ സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരും വരും. അന്ന് അവിടുത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഓപ്പൺ ചെയ്യത്തുള്ളൂ. അടിപൊളിയാണ്. അടിപൊളിയായിട്ട് എല്ലാവരും ഇവിടെ സഹകരിക്കണം. അവിടെ ഉള്ള എല്ലാവരും, അടുത്തുള്ളവർ എല്ലാം, എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും വരണം. അല്ലാതെ എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളും എല്ലാവരും വരണം കേട്ടോ. അതും ഒരു മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയാണ് അതിൻ്റെ ഒരു ബ്രാഞ്ച് എടുത്തിരിക്കുന്നത്. ആ മഹാലക്ഷ്മിയെ വിജയിപ്പിക്കണം കേട്ടോ. അപ്പം നമ്മളതൊരു മാർജിനൊക്കെ ഇട്ട് അവർക്ക് അതിൻ്റെ ഒരു ബ്രാഞ്ച് കൊടുക്കുകയാണ്. അവർക്കും ജീവിക്കാനൊരു വരുമാനം. എല്ലാ സാധനവും ഞാൻ ജെനുവിനായിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോയി ഏത് ലാബിലും കൊണ്ടുപോയി പരിശോധിക്കാം, ഇതിലെന്തെങ്കിലും പിന്നെ മായമുണ്ടോ എന്ന്. അത്ര പ്യൂറായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഭയ എല്ലാത്തിനും ഭയങ്കര, എന്താ വെളിച്ചെണ്ണയുടെ വില, നല്ലെണ്ണയുടെ വില, നെയ്യുടെ വില, എന്തിൻ എല്ലാത്തിനും അതിശക്തമായ വിലയാണ്. പിന്നെ നമുക്ക് മുതലാകത്തില്ല. വളരെ കുറച്ച് ലാഭമാണ് ഞാൻ ഇതിനകത്തുനിന്ന് എടുക്കുന്നത്. സത്യം, എനിക്ക് സ്റ്റാഫിന് സാലറി കൊടുക്കണം, വാടക കൊടുക്കണം, കറണ്ട് ചാർജ് അടയ്ക്കണം, നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊക്കെ നടന്നു പോകണം അല്ലേ? അങ്ങനെ എന്തൊക്കെ കാര്യം, ലോൺ അടയ്ക്കണം, എന്തൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാലും നമുക്കൊരു വരുമാനം വരുമ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഒരു ഐശ്വര്യം, ഒരു സമാധാനം. എല്ലാവരും നിങ്ങൾ ഓരോരുത്തരും ആരെങ്കിലുമൊക്കെ ബ്രാഞ്ച് എടുക്കണമെങ്കിൽ എടുക്കുക കേട്ടോ. അതിന് വേണ്ട എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ ജില്ല, കോട്ടയത്തിന് ഒരു പാർട്ടി ചോദിച്ചിട്ടുണ്ട്, തൃശ്ശൂരും ഒരു പാർട്ടി ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേര് തൃശ്ശൂരും കോട്ടയത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇടും. ഇത്ര ഏരിയയിൽ, ഒരു ഏരിയയിൽ ഒരാൾക്കല്ലേ ഇത്ര കിലോമീറ്റർ വ്യത്യാസത്തിലൊക്കെ അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് നമ്മൾ. അപ്പം അങ്ങനെ കൊള്ളാം. അപ്പോൾ അത് നല്ല എല്ലാ ഭഗവാന്റെ അനുഗ്രഹമാണ്.
വീണ്ടും വീണ്ടും ഒരു വട്ടം മേടിക്കുന്നവർ വീണ്ടും എൻ്റെ പിക്കിൾ വേണമെന്ന് ആഗ്രഹിച്ച് വീണ്ടും മേടിക്കുന്നു, വീണ്ടും ഓർഡർ ചെയ്യുന്നു. ഇപ്പോൾ ഒത്തിരി പേരിവിടെ പ്രശസ്തരായ ആളുകൾ, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഒത്തിരി ഒത്തിരി നല്ല ആൾക്കാരൊക്കെ വന്ന് ഇവിടെ വന്ന് മേടി ഫാമിലിയായിട്ട് വന്ന് പിക്കിൾസും എല്ലാ സാധനം. ഇപ്പോൾ ഈ ലേഹ്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇപ്പം ലേഹ്യം ഉണ്ടാക്കിയിട്ട് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് എല്ലാവരും ഓർഡർ ചെയ്യുന്നുണ്ട്. അതിൽ കർക്കിടക കഞ്ഞി അതൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ഭഗവാന്റെ അനുഗ്രഹമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ കയ്യിൽ എന്താ മൂലധനമുള്ളത്? പ്രാർത്ഥന മാത്രമാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈശ്വരനോട് നിരന്തരം പ്രാർത്ഥനയായിരിക്കണം. അത് വേറൊരു കാര്യം കൂടെ പറയാം. നടക്കുക, ആ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക, സിങ്കുമ്മ പറഞ്ഞല്ലേ, അങ്ങനത്തെ ഒരു മൈൻഡ് പാടില്ല. എൻ്റെ കൂടെ ദൈവമുണ്ട്. സിങ്കുമ്മയുടെ വാക്ക് കേൾക്കുന്നത് ദൈവം എന്നെ കേൾപ്പിക്കുന്നതാണ്. ഞാൻ ദൈവത്തിലേക്ക് തിരിയുകയാണ്, ഈ പ്രാർത്ഥനയിലേക്ക് തിരിയുകയാണ്. ഇനി ഇനി ഞാൻ മറ്റൊന്നിലേക്ക് തിരിയത്തില്ല. ഞാൻ നമ്മളിൽ നിന്ന് നിരന്തരം പ്രാർത്ഥന ചെയ്യുകയും പ്രാർത്ഥന കറക്റ്റ് ടൈമിൽ പ്രാർത്ഥന കൊടുക്കണം, നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. നിങ്ങൾ കാണുന്നില്ലേ, നിരന്തരം പ്രാർത്ഥിക്കുന്ന, നിരന്തരം ഓരോ തൊഴിൽ ചെയ്ത് എങ്ങനെയും പണം ഉണ്ടാക്കാനുള്ള മാർഗം. നമുക്ക് പല തുള്ളി പെരുവെള്ളം പല കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇത് തന്നെയല്ല, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല തുള്ളി പെരുവെള്ളമായി നമ്മുടെ കയ്യിലേക്ക് വരും. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ നാനാവിധത്തിൽ പണം ഉണ്ടാകണം, എൻ്റെ നമ്മുടെ കാര്യങ്ങളെല്ലാം അന്നന്നട ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോകണം, നമുക്ക് രോഗദുരിതങ്ങളുണ്ടാകല്ലേ, അവിടുത്തെ രക്ഷാകവചത്തിലായിരിക്കണം നമ്മൾ. ഇങ്ങനെയൊക്കെ പറയണം. ദൈവമേ ഗുരുവായൂരപ്പ, എൻ്റെ ഈശോയെ അല്ലെങ്കിൽ അള്ളാഹുവേ, അവിടുത്തെ രക്ഷാകവചത്തിലായിരിക്കണേ. ഞാനും ഞാനങ്ങനെ പ്രാർത്ഥിക്കും. എൻ്റെ Boban ഉം ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എന്നെ ആശ്രയിച്ച് കഴിയുന്നൊരു ദൈവമേ നിൻ്റെ രക്ഷാകവചത്തിനുള്ളിലായിരിക്കണമേ. എനിക്ക് മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കാൻ പറ്റണമേ. എന്നെ കേൾക്കുന്നവർക്ക് സമാധാനവും സന്തോഷവും കൊടുക്കണമേ. അവർക്കും നല്ല മാർഗത്തിലേക്ക് ചരിക്കാൻ സാധ്യമാകണേ. അവർക്ക് പൂ പൂർണ്ണമായ ഊർജ്ജസ്വലത കൊടുക്കണമേ, ഉന്മേഷം കൊടുക്കണമേ, ആത്മവിശ്വാസം കൊടുക്കണമേ. ഇങ്ങനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥി ഓരോ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ദൈവമേ ദൈവമേ ഇതുണ്ടാക്കാനുള്ള സാഹചര്യം തന്ന ദൈവമേ അങ്ങേക്ക് നന്ദി. ഇത് കഴിക്കുന്ന എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും രോഗദുരിതങ്ങളിൽ നിന്ന് മോചനവും മനസ്സമാധാനവും സന്തോഷവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം നൽകണേ. രോഗദുരിതങ്ങളൊന്നും വരുത്തില്ലേ, ഇത് കൃത്യമായി ഇതിലുള്ള പോഷകങ്ങളെല്ലാം അവർക്ക് കിട്ടണമേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. ചക്കരകളെ, എല്ലാം നമ്മുടെ പ്രാർത്ഥനയാലാണ് എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നത്. ഒരു സാ ഞാനിവിടെ ഇവിടുത്തെ എൻ്റെ സ്റ്റാഫിനോട്, നിങ്ങൾ എനിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ചെയ്യണ്ട. കുക്കിനോട്, കുക്ക് എനിക്ക് കുക്കുണ്ട് ഇവിടെ, ഞാനെല്ലാം എൻ്റെ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ട് എൻ്റെ ടേസ്റ്റിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പോൾ അവരോട് ഞാൻ പറയും, എനിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യണ്ട, എനിക്ക് ലാഭം ദൈവം കറക്റ്റായിട്ട് തന്നോളൂ എന്ന് വെച്ച് നിങ്ങൾ എന്തെങ്കിലും കുറയ്ക്കുകയോ എന്തെങ്കിലും കൂട്ടുകയോ ഒന്നും ചെയ്യണ്ട. കറക്റ്റായിട്ട് ഞാൻ എന്ത് പറയുന്നു അതുപോലെ ചെയ്തോണം. ഒന്നും ഇപ്പോൾ ഉപയോഗിച്ച് പൊരിച്ച് കളയാനിരിക്കുന്ന എണ്ണ എടുത്തിനകത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ആ അങ്ങനെ മിച്ചം വന്ന സാധനം എടുത്ത് ഇതിനകത്ത് തട്ടുക, അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന് ഞാൻ പറയും. എല്ലാ സത്യം ഇതെല്ലാം നമ്മൾ ആരെ മൂടിക്കെട്ടിയാലും ഈശ്വരൻ്റെ കണ്ണിനെ മൂടിക്കെട്ടാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ആരും കണ്ടില്ലെന്നോർത്ത് ചെയ്യുന്ന ഒരു തെറ്റും, ഞാൻ ആ കർമ്മത്തിൽ ശക്തമായി വിശ്വസിക്കുന്നു. ഭക്ഷണത്തിൽ മായം കലർത്തുകയും വിഷം കലർത്തുകയും ചെയ്യാതെ അത് മിസ് അതുകൊണ്ട് അതെ, ഭക്ഷണം കൊടുക്കുന്ന മനുഷ്യന് ജീവൻ നിലനിർത്താൻ വേണ്ടി തന്നെയാണ് അല്ലേ? നമ്മൾ ആ ഭക്ഷണത്തിലൂടെ ഒരാളുടെ ജീവൻ അപഹരിക്കുന്ന ഒന്നും ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. അത് ഗുരുതരമായ തെറ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്, അതൊരു കൊലക്കുറ്റമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സ എൻ്റെ കറക്റ്റ് ആ ജെനുവിനിറ്റി ഈശ്വരൻ കാണുന്നുണ്ടല്ലോ, അതിന് കൊണ്ട് തന്നെയാണ് എനിക്ക് നന്നായിട്ട് ഓർഡർ കിട്ടുന്നുണ്ട്. എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് ശരിക്കറിയാം. അതുപോലെ എന്നെ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഉണക്ക മാങ്ങയുണ്ടെന്ന് പറഞ്ഞ് അത് ഞാൻ എടുക്കാൻ തയ്യാറാണ് കേട്ടോ. കണ്ണിമാങ്ങ ഉപ്പിലിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കതൊന്നും അത് നിങ്ങളെന്നെ എൻ്റെ ബോബൻ്റെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഫോണിലേക്ക് ബോബനോട് പറഞ്ഞാൽ മതി, ബോബൻ അതെല്ലാം ഓർഡർ എടുത്തോളും കേട്ടോ. നിങ്ങൾക്കുള്ളത് ഞാൻ എടുക്കാൻ തയ്യാറാണ്. വൃത്തിയും നീറ്റുമാണ് രുചികരമാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ണി മാങ്ങ, അതായത് നമ്മൾ ഈ മാങ്ങ നമുക്കറിയത്തില്ലല്ലോ, സീസണിൽ സ്വീകരിച്ച് ശേഖരിച്ച് വെക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ട, അവർക്ക് ആവശ്യത്തിന് എടുത്തിട്ട് അവർക്കത് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് തന്നാൽ ഞാനത് എടുക്കാൻ തയ്യാറ് കേട്ടോ. ഉണക്ക കപ്പയുണ്ടെന്ന് പറഞ്ഞ്, ഉണക്ക ചക്കയുണ്ടെന്ന് പറഞ്ഞ്, അതൊക്കെ ഇവിടെ എടുക്കാൻ ആളുണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോരും. ഉണക്കിറച്ചിയുണ്ടെന്ന് പറഞ്ഞ് കേട്ടോ. അതുപോലെ എന്നെ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് തരാനും തയ്യാറാണ് കേട്ടോ. നമ്മളെ സ്ത്രീകൾക്കൊക്കെ ഒരു ജോലി കിട്ടട്ടെ, ഒരു എന്തെങ്കിലുമൊക്കെ അവർക്കും പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റട്ടെ. അതുകൊണ്ട് അതൊക്കെ എനിക്ക് സന്തോഷമാണ്. പിന്നെ ആരെങ്കിലും വേറെ കുട്ടിയെ വിളിച്ച് ചേച്ചി ഞാൻ അച്ചാർ കമ്പനി തുടങ്ങും, അയ്യോ അതിനെന്താണ്, ഒരാൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, എല്ലാവർക്കും ജീവിക്കണം. അവനവന് അവനവൻ്റെ കഴിവനുസരിച്ച് എല്ലാവരും അവർക്കറിയാവുന്ന പണി ചെയ്ത് ജീവിക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരാൾക്ക് ഹോട്ടൽ എന്ന് പറഞ്ഞ് വേറൊരാൾക്ക് ഇടണ്ടേ ഹോട്ടൽ, ഒരാൾക്ക് സ്വർണ്ണക്കട ഇടണമെന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് സ്വർണ്ണക്കട ഇടണ്ടേ, ഒരാൾക്ക് ജോലിക്കട ഇടണമെന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് ഇടണ്ടേ. എല്ലാവരും ഇവിടെ അവനവനെ ദൈവം ഓരോന്നും കൽപ്പിച്ചിട്ട് അത് അവനവനിലേക്ക് എത്തും. അവനവൻ പുലർത്തുന്ന ആത്മവിശ്വാസവും അവനവൻ്റെ പ്രാർത്ഥനയും അവനവൻ്റെ തലവരെ എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, പ്രാർത്ഥന തലവരെ പോലും തിരിച്ച് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. മാറ്റി എഴുതും പ്രാർത്ഥന, തലവരെ പോലും മാറ്റി എഴുതും. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ മാസം മുഴുവൻ നല്ല പ്രാർത്ഥനയായിരിക്കണം, ഒരു ലക്ഷ്യബോധത്തോടു കൂടി. നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ, എന്താണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് എഴുതി വെക്കുക, നന്നായി പ്രാർത്ഥിക്കുക നിരന്തരം. അത് ഒരു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമൊക്കെ വന്നാൽ പെട്ടെന്ന് മൂഡ് ഓഫായി പോവുകയും തളരുകയും ഉടനെ പ്രാർത്ഥിക്കണം, വെറുതെ ദൈവമില്ല, ഇതൊക്കെ ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ എത്രയ്ക്ക് മൂഡ് ഓഫായി പോകുമ്പോൾ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നമുക്കിതൊന്നും തലയിൽ കയറത്തില്ല, പെട്ടെന്ന് തോന്നുന്നൊരു ആവേശമാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എനിക്കും അങ്ങനത്തെ അബദ്ധം പറ്റി, എന്നെ കാണുന്ന നിങ്ങൾക്കും പറ്റരുത്. ഇല്ല, പിടിച്ച് കിടക്കണം അവിടെ. അപ്പം അത്രയും വേഗം നമ്മുടെ കർമ്മദോഷങ്ങളൊക്കെ തീർന്ന് വേഗം നമുക്ക് ഒരു പുതിയ ജീവിതം പോലെ നമുക്ക് മുന്നേറാൻ പറ്റും. നമ്മുടെ മുന്നിലേക്ക് മാർഗങ്ങളുണ്ടായി വരും. എല്ലാം അടഞ്ഞിരുന്ന് സീറോ ആയി ഇരിക്കുന്ന സമയത്താണ് ദൈവം നമുക്ക് അനുഗ്രഹം തരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കൂ, ദൈവം നേരിട്ടല്ലല്ലോ തന്നിരിക്കുന്നത്, വേറൊരാൾ വഴി കിട്ടിയിരിക്കില്ല. ആ അങ്ങനെയാണ് നമ്മളിലേക്ക് അനുഗ്രഹം വരുന്നത്. നമുക്കൊരിക്കലും ഈശ്വരൻ കൊണ്ട് തരത്തില്ല.
നമുക്ക് മനുഷ്യരൂപത്തിൽ അല്ലെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളിലേക്ക് അത് എത്തുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മുഖാന്തരം ഒരു സഹായം, ഒരു ഹെൽപ്പ്, ഒരു ആശ്വാസം നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതാണ് ഈശ്വരൻ്റെ പ്രവൃത്തി കേട്ടാ. ഈശ്വരൻ ഒരിക്കലും നേരിട്ടിറങ്ങി വന്ന് തരികയില്ല, മറ്റുള്ളവരിലൂടെ നമ്മൾ സഹവസിക്കുന്ന സാഹചര്യത്തിലൂടെ നമ്മളിലേക്ക് എത്തും കേട്ടാ. അതാണ്. അപ്പോൾ എല്ലാവരും നല്ലത് പ്രാർത്ഥിക്കുക, വീട് വൃത്തിയാക്കി വെക്കുക, ആരോഗ്യം നോക്കുക. ഈ സമയത്ത് ഈ ഇത് പറഞ്ഞ കർക്കിടക കഞ്ഞി കഴിക്കുന്നത് നല്ലതാണ്, ഔഷധ കഞ്ഞി. ഞാനിവിടെ ഒമ്പത് കൂട്ടം സാധനങ്ങൾ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. കരിപ്പെട്ടിയൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. കരിപ്പെട്ടി മാത്രം അത് ആളുകൾ മേടിക്കുമല്ലോ നോക്കി. ഇപ്പോൾ ആളുകളെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്ത് കരിപ്പെട്ടി കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ കരിപ്പെട്ടി കൂടെ ആഡ് ചെയ്യുകയാണ് ഇതിനകത്ത്. കരിപ്പെട്ടി ഇവിടെ ഞങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് എല്ലാം കിട്ടും. ഫുൾ എറണാകുളം മാർക്കറ്റിൽ നിന്ന് ഞാൻ മേടിച്ചെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചില വീടുകളിൽ നിന്നും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ചിലർ ഒത്തിരി ദൂരെയാണ്, വണ്ടിക്കൂലി മുടക്കി എവിടം വരെ വരണം ഒരു മാർക്കറ്റിൽ പോകണമെങ്കിൽ എവിടെയൊക്കെ. അപ്പം ഞാനത് ഒരു ആയുർവേദ ഡോക്ടറെ വെച്ചിട്ട് പുള്ളിക്കാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനതെല്ലാം എഴുതി മേടിച്ച് അത്രയും സാധനങ്ങൾ ചേർത്താണ് അതുണ്ടാക്കുന്നത്. എന്നോട് മേടിച്ചവരെല്ലാം തലേദിവസം തന്നെ അത് കരുതിയിരിക്കുക. അന്നന്ന് രാവിലെ അത് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും വെള്ളത്തിലിട്ട് അതൊന്ന് കുതിർന്നതിന് ശേഷം വേണം, ആ വെള്ളത്തിൽ തന്നെ വേണം അത് കുക്കറിട്ട് വേവിക്കാനൊക്കെ. എന്നിട്ട് തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിച്ച് കരിപ്പെട്ടിയും ഇട്ട് അത് ചെറിയ മധുരം, ഓവർ മധുരമാകരുത്. എന്നിട്ടത് ഇച്ചിരി നെയ്യൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം, അത് ഇഷ്ടത്തോടെ സേവിക്കാം കർക്കിടക കഞ്ഞിയൊക്കെ കേട്ടോ. പിന്നെ നെല്ലിക്കാലേക്ക് മുടി വളരാൻ നല്ലതാണ്, കണ്ണിന് കാഴ്ചശക്തിക്ക് നല്ലതാണ്, വിളർച്ച മാറും വേഗം. പിന്നെ നമ്മൾ ബ്ലഡ് ഇല്ലാതിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഓവർ ബ്ലീഡിങ് ഒക്കെ വന്ന് ബ്ലഡ് നഷ്ടപ്പെട്ടവർ, തളർച്ചയൊക്കെ ഉള്ളവരുണ്ടല്ലോ, അയൺ ഇല്ലാതെ, അങ്ങനെയുള്ളവർക്ക് ഈ നെല്ലിക്ക ലേഹ്യം സൂപ്പറാണ്, പിള്ളേർക്ക് കൊടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ തളർന്നു കൊഴിഞ്ഞിരിക്കുന്നവരൊക്കെ വേഗം ആകും. ഞാനത് ഷുഗറുകാരുള്ളത് കൊണ്ട് ഞാൻ ആ രീതിക്കാണത് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. മധുരമൊക്കെ ഓവറാക്കാതെ മീഡിയം ലെവലിൽ കറക്റ്റ് പറഞ്ഞു കൊടുത്താണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാം കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, മനസ്സമാധാനത്തോടെ ഇരിക്കുക, പ്രസരിപ്പിക്കുക പ്രസരിപ്പോടെ ഇരിക്കുക, നല്ല പ്രാർത്ഥനയോട് കൂടി ഇരിക്കുക. എല്ലാം ദൈവം നോക്കിക്കോളും. എൻ്റെ എല്ലാ കാര്യവും എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു. അങ്ങനെ എപ്പോഴും പറയണം കേട്ടോ. ഒരു ദിവസം ഒരു നൂറ് വട്ടമെങ്കിലും നമ്മുടെ വായിൽ നിന്ന് അങ്ങനെ പറയും, എൻ്റെ യോഗക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു, ദൈവമേ അങ്ങയ്ക്ക് നന്ദി, ദൈവമേ ഭഗവാനെ അങ്ങയ്ക്ക് നന്ദി, എല്ലാത്തിനും നന്ദി, എല്ലാത്തിനും നന്ദി. ഞാൻ അങ്ങനെ പറയും കേട്ടാ. നിങ്ങളുടെ ഓരോ ഓർഡർ വരെ ഓരോ ഓർഡറും വന്ന് ഓരോ പൈസയും വന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് വരും. അപ്പോൾ ഞാൻ ദൈവമേ ഈ എടുത്തവരുടെ സമ്പാദ്യത്തെ ഉയർത്തി കൊടുക്കണമേ, വീണ്ടും വീണ്ടും അവർക്ക് എടുക്കാനുള്ള പണം അവർക്ക് അക്കൗണ്ടിൽ വരുത്തി കൊടുക്കണമേ, അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണേ, അവരുടെ ദീർഘായുസിനെ സംരക്ഷ സംരക്ഷിക്കണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും ഞാൻ കേട്ടോ. അങ്ങനെ വേണമല്ലോ അല്ലേ, നമുക്ക് നന്ദി വേണമല്ലോ. അതുപോലെ രാത്രി കിടക്കാതെ ഈശ്വരനോട് നന്ദി പറയും. അന്നന്ന് ഇന്നോ എനിക്ക് എൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചവർക്ക് കുടുംബത്തെ എല്ലാം കാത്തോളണേ, അവരെ അനുഗ്രഹിക്കണേ ദൈവമേ എന്നൊക്കെ പറയും ചക്കരകളെ. ഇതൊക്കെ ഒരു സുഖമാണ്. നമ്മളങ്ങനെ കുറേ സമയം പ്രാർത്ഥിച്ച് നന്ദിയൊക്കെ പറഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തെ കിടക്കാൻ പറ്റും. എന്നിട്ട് നല്ല പാട്ടൊക്കെ കേട്ട് സന്തോഷം. എപ്പോഴും നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ വൈകുന്നേരം കേൾക്കുമ്പം നല്ല പാട്ടുകളാണ്, ജിൽ ജിൽ പാട്ട് കേൾക്കാവുള്ളൂ, മനോഹരമായ പ്രേമഗാനങ്ങളോ അതൊക്കെ കേൾക്കാവുള്ളൂ.
അല്ല നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന പാട്ട്. ചില പാട്ടുകൾ കേട്ടാണ് നമ്മൾ അറിയാതെ ഏതോ ഒരു വല്ലാത്തൊരു ഫീലടിച്ചിട്ട് നമ്മൾ ഇല്ലാത്തൊരു വിഷമത്തിലേക്ക് പോകും. അങ്ങനെ പോകരുത്. നമുക്ക് രാവിലെ ഉണർന്നെഴുന്നേക്കണം അതീവ ശക്തിയോടുകൂടി. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ സംസാരിച്ച് നല്ല പ്രാർത്ഥനയോടുകൂടി നല്ല പാട്ടൊക്കെ കേട്ട് നല്ല കോമഡിയൊക്കെ കേട്ട് ചിരിച്ച് സന്തോഷിച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ ചക്കരകളെ, ഗുഡ് നൈറ്റ്. നല്ല ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യത്തോടു കൂടി എല്ലാവരും സമാധാനത്തോടു കൂടി ഇരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. ടാറ്റ, ബൈ ബൈ, ഉമ്മ എല്ലാവർക്കും.